എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പോഷകസമൃദ്ധമായതും നാരുകളാൽ സമ്പന്നമായതുമായ ഒരു ഫലമാണ് അവക്കാഡോ അഥവാ വെണ്ണപ്പഴം. ആരോഗ്യത്തിനും ചർമ്മ സൗന്ദര്യത്തിനും ഏറെ അനുയോജ്യമായ ഒരു ഫലവർഗം കൂടിയാണിത്. വിത്തിട്ട് മുളപ്പിച്ച് അവക്കാഡോ ചെടികളെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കുവാനായിട്ട് സാധിക്കും. അത്തരത്തിൽ നമ്മൾ വിത്തിട്ട് മുളപ്പിച്ചെടുത്ത അവക്കാഡോ ചെടിയാണിത്. ദാ ഈ കാണുന്ന ചെടിച്ചട്ടിയിലുള്ള ചെടിയുടെ കൂടെയാണ് നമ്മൾ വിത്ത് ഇട്ട് കൊടുത്തിരുന്നത്. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന പോട്ടിംഗ് മിക്സ് മണ്ണും എല്ലുപൊടിയും ചാണകപ്പൊടിയും കൂടെ ഉള്ളതാണ്. മണ്ണും ചാണകപ്പൊടിയും തുല്യ അളവിലും എല്ലുപൊടി അതിൻ്റെ പകുതി അളവിലുമാണ് നമ്മളിവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്. അവക്കാഡോയുടെ ആരോഗ്യമുള്ളൊരു വിത്ത് മണ്ണിന് മുകളിൽ നമ്മൾ വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് മണ്ണ് തൂകി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 1.5 മാസമൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ അവക്കാഡോ ചെടി കിളുത്ത് വന്നു. ഇത് ഏകദേശം 5 മാസത്തോളം പ്രായമുള്ളൊരു avacado plant ആണ്. ദാ ഈ ചെടിയുടെ വേര് നന്നായിട്ട് നമുക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പ്ലാന്റിനെ മറ്റൊരു പോട്ടിലേക്ക് മാറ്റി നടാം. ഫ്രൂട്ട് plant നടാനായിട്ട് നമ്മൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു പോട്ട് തന്നെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. നമ്മൾ എടുത്തിരിക്കുന്ന പോട്ടിൻ്റെ അടിഭാഗത്ത് ഡ്രൈനേജ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹോൾസ് ഉണ്ടോയെന്ന് നോക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഹോൾസ് ഓട് കഷ്ണങ്ങൾ വെച്ചിട്ട് അടച്ചു കൊടുക്കാം. മണ്ണും വളവും അമിതമായിട്ട് ചെടിച്ചട്ടിയുടെ പുറത്തേക്ക് ഒഴുകിപ്പോകുന്നതിന് തടയാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഓടിൻ്റെ കഷ്ണങ്ങളില്ലെങ്കിൽ ചെറിയ കല്ലുകൾ നമ്മൾക്ക് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇനി നമ്മുടെ പോട്ടിലേക്ക് കുറച്ച് കളകളാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് വേരുള്ള കളകളാണ് നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ അത് ദാ ഇതുപോലെ ചരിച്ച് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകൾ ഭാഗം ഉയർന്നു നിന്ന് വീണ്ടും കളകൾ നമ്മുടെ ചെടിച്ചട്ടിയിലേക്ക് പടർന്നു പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമ്മൾ കുറച്ച് തൊണ്ടെടുക്കുന്നുണ്ട്. ചട്ടിയുടെ വലിപ്പത്തിനനുസരിച്ച് 3ഓ 4ഓ തൊണ്ടുകൾ ദാ ഇതുപോലെ നമുക്ക് ഒന്ന് അടുക്കി കൊടുക്കാം. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് ശീമക്കൊന്നയുടെ ഇലകളാണ്. ശീമക്കൊന്നയുടെ ഇല ഏറ്റവും നല്ല പച്ചിലവളമാണ്. ഇനി ശീമക്കൊന്നയുടെ ഇല കിട്ടാത്തവരാണെങ്കിൽ വേറെ ഏതെങ്കിലും ചെടികളുടെ ഇലകൾ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതിനുശേഷം നമ്മളിതിലേക്ക് ആവശ്യത്തിന് കരിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചിലയും കരിയിലയും വളവുമെല്ലാം നന്നായി അലിഞ്ഞ് മണ്ണിലേക്ക് ചേരുമ്പോൾ നമ്മുടെ ചെടിക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ ലഭിക്കും. ഇനി നമുക്ക് പോട്ടിലേക്ക് ആവശ്യത്തിന് മണ്ണും കരിയില മണ്ണിനോട് ചേർന്ന് കിട്ടുന്ന വളവും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു കമ്പോസ്റ്റ് നമുക്ക് ഇവിടെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇനി നമുക്ക് ഒരു പിടി ജൈവ വളവും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. പൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടെയുള്ള നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന ജൈവവളമാണിത്. അതിനുശേഷം ഇതിന് മുകളിലേക്ക് നമുക്ക് ആവശ്യത്തിന് മണ്ണും കൂടെ വിതറിക്കൊടുക്കാം. ഇനി നമ്മുടെ അവക്കാഡോ പ്ലാന്റിനെ നമുക്ക് നട്ടുകൊടുക്കാം. അങ്ങനെ നമ്മുടെ avacado plant നമ്മുടെ പോട്ടിലേക്ക് വെച്ചു. ഇനി കുറച്ചുകൂടെ മണ്ണും കൂടെ ദാ ഇതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ നമ്മൾ ആവശ്യത്തിനുള്ള മണ്ണും കൂടെ ഇതിൻ്റെ ചുവട്ടിലൊക്കെ നന്നായിട്ടൊന്ന് ഇട്ട് കൊടുത്തു. പോട്ടിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള കരിയിലയും മറ്റു വളങ്ങളുമെല്ലാം തന്നെ അഴുകി മണ്ണിലേക്ക് ചേരുമ്പോൾ ഇതിലുള്ള മണ്ണ് ഒന്ന് ഇരിക്കും. അതിനുശേഷം നമുക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് നമ്മുടെ വളങ്ങളും പിന്നെ ആവശ്യത്തിന് മണ്ണുമൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ചെടിയുടെ ചുവട്ടിൽ നിന്ന് അകറ്റി കുറച്ച് ജൈവവളം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് പുതയിട്ട് കൊടുക്കാം. അതിനായിട്ട് നമ്മൾ കുറച്ച് കരിയില ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെടിയുടെ ചുവട്ടിൽ ഈർപ്പം നിലനിർത്താനും ഒപ്പം കളകൾ ഉണ്ടാവുന്നത് ഒരു പരിധിവരെ നിയന്ത്രിക്കാനുമൊക്കെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മുടെ ചെടിയുടെ ചുവട്ടിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ ചെടിക്ക് ഒരു ചെറിയ സപ്പോർട്ട് കൂടെ കൊടുക്കാം. നമ്മളിപ്പോൾ മാറ്റി നട്ടിട്ടുള്ള ചെടിക്ക് അത്യാവശ്യം ഉയരം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. കാറ്റൊക്കെ അടിക്കുമ്പോൾ അതിൻ്റെ ചുവട് അനങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. സപ്പോർട്ട് കൊടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ കമ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ കമ്പ് ചെടിച്ചട്ടിയിലേക്കൊന്ന് ഉറപ്പിച്ചു കൊടുക്കാം. അതിനുശേഷം ചരടോ വാഴനാരോ ഒക്കെ ഉപയോഗിച്ച് നമുക്ക് ഈ കമ്പൊന്ന് ചെടിയുമായിട്ട് കൂട്ടി കെട്ടിക്കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ വാഴനാരാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഉയരം വെക്കുന്ന ഒരു ചെടി കൂടിയാണ് അവക്കാഡോ. അതുകൊണ്ട് തന്നെ കൃത്യമായ സമയങ്ങളിൽ നമ്മളിത് പ്രൂൺ ചെയ്തുകൂടെ കൊടുക്കണം. വളരെയധികം വാണിജ്യ പ്രാധാന്യമുള്ള ഒരു വിള കൂടിയാണിത്. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് അവക്കാഡോയുടെ വിത്ത് പാകി മുളപ്പിച്ച് എടുക്കാവുന്നതാണ്. ചെടി നട്ട് ഒരാഴ്ചയോളം നമ്മൾ ചെടി തണലത്ത് വെക്കുക. അതിനുശേഷം മാത്രം നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് ചെടിയെ മാറ്റി വെക്കുക. ചെടിയുടെ ചുവട്ടിൽ ഈർപ്പം നിലനിർത്തുവാനും ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.